Bigg boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. ഒരൊന്നൊന്നര പ്രൊമോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള രണ്ടാമത്തെ ടാസ്ക് എത്തിയിരിക്കുകയാണ് കയ്യാലപ്പുറത്ത്. ഈ ഒരു ടാസ്ക് വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാ കണ്ടസ്റ്റൻസും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അർജുനും നന്ദനയും ഒക്കെ നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു പെഡസ്റ്റലിന് മുകളിലായിട്ട് ഒരു ബൗളിൽ കുറച്ച് ബോളുകൾ വെച്ചിട്ടുണ്ടാവും. അതിനുശേഷം തൊട്ട് മുന്നിലായിട്ട് ഒരു സ്റ്റാൻഡിന്റെ മുകളിലായിട്ട് ചതുരത്തിലുള്ള ഒരു പലക കഷ്ണം കൂടെ ഉണ്ടാവും. അതിന്റെ തൊട്ട് അപ്പുറത്തായിട്ട് ഒരു ഗ്ലാസും അതിന്റെ ഇപ്പുറത്തായിട്ട് അതായത് ബോള് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു സാധനവും ഉണ്ടാവും. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ പരിശ്രമിച്ചതിന് ശേഷം ആ ഒരു തെറ്റ് ഒരു തെറ്റത്ത് നിന്ന് മറ്റൊരു തെറ്റത്തോട്ടുള്ള ആ ഒരു ഗ്ലാസ്സിലോട്ട് ബോളുകൾ വീഴ്ത്തുക എന്നതായിരുന്നു ഗെയിം. രണ്ട് കൈകൾ കൊണ്ടും വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് ആ ഒരു ബോൾ വീഴ്ത്താനായിട്ട് കുറച്ച് പരിശ്രമിക്കേണ്ടതായിട്ട് വരുമെന്നാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും തൊട്ട് മുന്നിലായിട്ട് തന്നെ ടൈമർ ഉണ്ട്. ആ ഒരു ടൈമിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ എത്രത്തോളം ബോളുകളാണ് ആ ഒരു ബൗളിൽ വീഴ്ത്തുന്നത് എന്ന് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു ടാസ്ക് വളരെയധികം ശ്രദ്ധ വേണ്ടതും അതേപോലെ തന്നെ കുറച്ച് നല്ല രീതിയിൽ തന്നെ ശ്രമകരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കാൻ കഴിയുന്ന ഒരു ടാസ്ക് തന്നെയാണ്. എന്തായാലും ഈ കഠിന കഠോരമായിട്ടുള്ള ടാസ്ക് ആരാവും ജയിക്കുക എന്ന് നമുക്ക് ലൈവ് കണ്ട് തന്നെ അറിയാം. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.